എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ ബോർഡോ മിശ്രിതം എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇത് നമ്മൾ ജാതികൾക്ക് അടിക്കാൻ വേണ്ടിയിട്ടാണ്. ജാതികൾക്ക് ഫംഗൽ ബാധ ഇല്ലാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ട് മുൻകൂർ അടിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതിന് പ്രതിരോധശേഷി കിട്ടും, ഫംഗൽ ബാധയിൽ നിന്നൊക്കെ അതിന് തടയാൻ പറ്റും. അപ്പോൾ വർഷത്തിൽ 2 പ്രാവശ്യം അടിച്ചു കൊടുക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസം അടിച്ചു കൊടുക്കാം, മഴയൊക്കെ മാറിയിട്ട്. പിന്നെ മെയ് ജൂൺ മഴയ്ക്ക് മുമ്പായിട്ട് അടിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് തുരിശും കുമ്മായമാണ്. തുരിശ് നമ്മൾ 200 ലിറ്ററിലേക്കാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 2 ബാരലെടുത്തിട്ടുണ്ട്. അതിൽ 100 ലിറ്റർ വെള്ളം ഒരു ബാരലിലും അടുത്ത ബാരലിലും 100 ലിറ്റർ വെള്ളം. ഇനി കുമ്മായം നമുക്ക് വേണ്ടത് 2 കിലോയാണ്. അതുപോലെ തുരിശ് വേണ്ടത് 2 കിലോ. അതായത് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 10 ഗ്രാം കുമ്മായം തുരിശും. അപ്പോൾ ആദ്യം നമ്മൾ കുമ്മായം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കലക്കാൻ പോവുകയാണ്. അത് നമ്മളിപ്പോൾ നീറ്റുകക്ക മേടിച്ച് നീറ്റിയെടുത്ത് കുമ്മായം ഉണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ തുരിശ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതായത് ഒരു കിഴി കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാം. ഇത് നമ്മൾ കിഴി കെട്ടി വെച്ചിരിക്കുന്നതാണ്. ഒരു 3-4 മണിക്കൂർ മുമ്പ് വെച്ചതാണ്. അപ്പോൾ ഇപ്പോൾ ശരിക്കും ലയിച്ചിട്ടുണ്ട്. അത് ആ ക്രിസ്റ്റൽ രൂപത്തിലുള്ളായിരുന്നു. അത് 2 കിലോ ഇതിൽ ലയിപ്പിച്ചെടുത്തേക്ക് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ടാങ്കിലേക്ക് 50 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ 50 അല്ല 100 ലിറ്റർ വെള്ളത്തിലേക്ക് ഈ 2 കിലോ കുമ്മായ തുരിശിലായിനി ചേർക്കും. അതിനുശേഷം 2 കിലോ കുമ്മായം വന്നിട്ട് നമ്മളുടെ 100 ലിറ്റർ വെള്ളത്തിലേക്കും ചേർക്കും. നമ്മൾ ലയിപ്പിച്ചത് നമ്മളുടെ ഈ 100 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കുകയാണ്. ഒരു ടാങ്കിൽ 100 ലിറ്റർ വെള്ളമാണ്, ഈ ടാങ്കിൽ 100 ലിറ്റർ വെള്ളം, അങ്ങനെ 2 ടാങ്കിൽ 100 ലിറ്റർ വെള്ളം. നമുക്ക് ടോട്ടൽ വേണ്ടത് 200 ലിറ്റർ തുരിശിലായിനിയാണ്. അത് ബോഡ മിശ്രിതം. അത് ഇതിലേക്ക് ഇതെടുക്കാം. കുമ്മായം 2 കിലോ കുമ്മായം ഈ 100 ലിറ്റർ വെള്ളത്തിലേക്ക് ലയിപ്പിക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് 200 ലിറ്റർ ബോഡ മിശ്രിതമാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ടാങ്കിൽ 100 ലിറ്റർ തുരിശിലായിനിയും ഒരു ടാങ്കിൽ 100 ലിറ്റർ കുമ്മായ ലായനിയും. കുമ്മായ ലായനി നമ്മൾ കുമ്മായ ഇട്ടത് ലയിപ്പിച്ച് കൊടുക്കുകയാണ് വെള്ളത്തിലേക്ക്.
നമ്മളിനിയും തുരിശ് ലായനി നമ്മൾ ഈ കുമ്മായ ലായനിയിലേക്ക് ഒഴിക്കുകയാണ്. തിരിച്ചൊഴിക്കരുത്, നമ്മൾ എപ്പോഴും തുരിശ് ലായനി കുമ്മായ ലായനിയിലേക്ക് ഒഴിക്കണം. ലായനിയാണ് കുമ്മായ ലായനിയിലേക്ക് ഒഴിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ ടോട്ടൽ നമുക്ക് 200 ലിറ്റർ ബോർഡോ മിശ്രിതം തയ്യാറാക്കി എടുക്കുന്നതാണ്. നമ്മൾ വെറ്റിംഗ് ഏജൻ്റാണ്. അതായത് ഈ മഴക്കാലമൊക്കെയുള്ള മഴയൊക്കെ പെയ്യുന്ന കാരണം നമ്മൾ ഇത് പശയാണ്, പശ കൂട്ടി അടിച്ചു കൊടുക്കണം. അല്ലാത്ത പക്ഷം മഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാം ഒലിച്ചു പോകും. അപ്പോൾ ഈ വെറ്റിംഗ് ഏജൻറ്റ് 1/2 ലിറ്റർ എടുത്തിട്ടുണ്ട് നമ്മൾ, അതായത് 200 ലിറ്റർ ബോർഡോ മിശ്രിതത്തിലേക്ക് അതും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു ഇച്ചിരി ഉണ്ട്. ഇതിൻ്റെ പ്രിപ്പറേഷൻ കറക്റ്റായോ എന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു കത്തി എടുക്കുകയാണ്. അത് തുരുമ്പൊന്നുമില്ലാത്തൊരു കത്തി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് മുക്കി പിടിക്കുക. ഒരു 2 മിനിറ്റ് മുക്കി, 2-3 മിനിറ്റ് മുക്കി പിടിച്ചു കഴിഞ്ഞാൽ കോപ്പറിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ ഈ കത്തിയിൽ ഒരു പാടൽ പോലെ വരും. ആ സമയത്ത് അങ്ങനെ കൂടുതൽ കാണിക്കുകയാണെങ്കിൽ നമ്മൾ കുമ്മായ ലായനി കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക, അത് ക്ലിയർ ആക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് മുക്കണം, ഒരു 3 മിനിറ്റ് മുക്കി പിടിച്ചാൽ മതി. അപ്പോൾ കോപ്പറൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് വേണം അടിച്ചു കൊടുക്കാനായിട്ട്. കോപ്പറിൻ്റെ അംശം കൂടുതൽ വരരുത്. നമ്മൾ വളരെ നേർപ്പിച്ച രീതിയിലാണ് 1% വീര്യമുള്ള ബോർഡോ മിശ്രിതമാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഇരുമ്പിൻ്റെ കത്തി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൽ അല്പം പോലും കോപ്പറിൻ്റെ അംശം കൂടുതലായിട്ടില്ല. അല്ലെങ്കിൽ ഒരു പാടൽ പോലെ വരും, ഒരു തുരുമ്പിൻ്റെ പോലെ ഒരു പാടൽ വരും, അത് ഇല്ല. അത് കാരണം ഇപ്പോൾ നമ്മളുടെ ഇത് കറക്റ്റാണ്. നമുക്കിത് അടിച്ചു കൊടുക്കാം. നമ്മൾ ഈ പാത്രത്തിലേക്ക് ബോർഡോ മിശ്രിതം മാറ്റുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഈ ചാമ്പുന്ന പമ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലിക്കാനുള്ള ഓസിന് നീളം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടാണ് അത് ചാമ്പും. അപ്പോൾ അവിടെ നിന്ന് ചാമ്പുന്ന സമയത്ത് സ്പ്രേ ചെയ്ത് പോകും. ഇപ്പോൾ ഇലക്ട്രിക്കിൻ്റെയും അതുപോലെ തന്നെ പെട്രോളിൻ്റെയൊക്കെ പുതിയ മെഷീനറിയൊക്കെ വന്നിട്ടുണ്ട്. അതാണ് കുറച്ചുകൂടി എളുപ്പം. ഇത് പഴയൊരു രീതിയാണ്. നമ്മൾ ഈ രീതിയിലാണ് ഒരു കോലുമ്മ അതിൻ്റെ ഓസിൻ്റെ അറ്റം വെച്ച് കെട്ടിയിരിക്കുകയാണ്. കാരണം ജാതിക്കൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട്, ഒരു 10-30 അടി ഹൈറ്റ് ഉണ്ട്. അത്ര എത്തില്ല. അതുകൊണ്ട് ആ കോലുമ വെച്ച് കെട്ടിയിട്ടാണ് ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
ഏറ്റവും മുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കോല് വെച്ച് കെട്ടണം. ജാതിക്ക് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് കുളിപ്പിച്ച് അടിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇലകൾ അതുപോലെ തന്നെ തടി എല്ലാത്തുമേ വീഴാൻ കണക്കിന് നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക ബോർഡോ മിശ്രിതം. ബോർഡോ മിശ്രിതം നമ്മൾ ചെറിയ ജാതികൾക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ജാതികൾക്കൊക്കെ നന്നായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്രിവെൻറ്റീവായിട്ട് അതിനും നന്നായിട്ട് ഫംഗൽ ബാധയൊന്നും വരാതെ നമുക്ക് കാത്തുരക്ഷിക്കാൻ പറ്റും. എല്ലാ ചെറിയ ജാതികൾക്കും ബോർഡോ മിശ്രിതം അടിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തത് മെയ് മാസം ലാസ്റ്റ് ആകുമ്പോൾ നല്ല രീതിയിൽ വളർന്നുണ്ട് ചെടി ജാതി തൈകളൊക്കെ.